ഗാനരചയിതാവും കവിയുമായ ഗിരീഷ് പുത്തഞ്ചേരി വിടവാങ്ങിയിട്ട് ഇന്നേക്ക് 15 വർഷം.
ഉള്ളിനുള്ളിൽ അക്ഷരപ്പൂട്ടുകളാദ്യം തുറന്നു തന്നു. കുഞ്ഞിക്കാലടിയോരടി തെറ്റുമ്പോൾ കൈതന്നു കൂടെ വന്നു. ഉള്ളിനുള്ളിൽ അക്ഷരപ്പൂട്ടുകളാദ്യം തുറന്നു തന്നു. കുഞ്ഞിക്കാലടിയോരടി തെറ്റുമ്പോൾ കൈതന്നു കൂടെ വന്നു.
അക്ഷരം കൊണ്ട് മായാജാലം തീർത്ത ഗിരീഷ് പുത്തഞ്ചേരി മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട പാട്ടെഴുത്തുകാരനാണ്. കവി വിട പറഞ്ഞ് വർഷങ്ങളേറെ കഴിഞ്ഞു. പക്ഷേ മലയാളികളുടെ ഹൃദയം തൊട്ട ആ ഗാനങ്ങൾ അനശ്വരം തന്നെ. കിനാവിന്റെ പടികടന്നെത്തുന്ന പ്രണയ പദനിസ്വനം പോലെ അവ നമ്മുടെ ഹൃദയങ്ങളിലുണ്ട്. ലളിതസുന്ദരമായ പദങ്ങൾ, സാധാരണക്കാരന് പോലും മനസ്സിലാകുന്ന അർത്ഥതലം.
പുലരാൻ തുടങ്ങുമൊരു രാത്രിയിൽ തനിയെ കിടന്നു മിഴിവാർക്കവേ ഒരു നേർത്ത തെന്നലലിവോടെ
ഗിരീഷ് പുത്തഞ്ചേരി എന്ന ഗാനരചയിതാവിനെ മലയാളിക്ക് അത്രമേൽ പ്രിയപ്പെട്ടതാക്കിയത് അവയൊക്കെയായിരുന്നു. പ്രണയവും വിരഹവും സന്താപവും സന്തോഷവും ഭക്തിയുമെല്ലാം ആ വരികളിൽ നിറഞ്ഞു നിന്നു. കഥാസന്ദർഭവുമായി ഇണങ്ങിച്ചേരുന്നതിൽ അവ വിജയിക്കുകയും ചെയ്തു. രവീന്ദ്രൻ മാഷിനും ജോൺസൺ മാഷിനും വിദ്യാസാഗറിനും എം ജയചന്ദ്രനും ഗിരീഷിനൊപ്പം കൈകോർത്തപ്പോഴെല്ലാം പിറന്നത് അപൂർവ സുന്ദരമായ ഗാനങ്ങളായിരുന്നു. പിന്നെയും പിന്നെയും ആരോ കിനാവിന്റെ മറന്നിട്ടുമെന്തിനോ, കാത്തിരിപ്പൂ കൺമണി, ഒരു രാത്രി കൂടി വിടവാങ്ങവേ മുതലായ ഗാനങ്ങൾ പ്രണയ വിരഹങ്ങളുടെ നോവിനെ കൃത്യമായി പകർത്തി. കളഭം തരാം, കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ തുടങ്ങിയ ഗാനങ്ങളിൽ ഭക്തി തിരതല്ലി. അമ്മ മഴക്കാറിന് കൺനിറഞ്ഞു, ഇന്നലെ എന്റെ നെഞ്ചിലെ തുടങ്ങിയ ഗാനങ്ങൾ അച്ഛനോടും അമ്മയോടുമുള്ള സ്നേഹാദരങ്ങളുടെ ആഴം വ്യക്തമാക്കി. മലയാളികളുടെ സകല വികാരങ്ങളും തീവ്രത ചോരാതെ പകർത്തുന്നതിൽ ഗിരീഷ് പുത്തഞ്ചേരിക്ക് ഇന്നും പകരക്കാരനില്ല.
കൈകുടന്ന നിറയെ തിരുമധുരം തരും കുറുന്നിളം തൂവൽ കിളിപ്പാട്ടുമായി.
സംസ്കൃത പണ്ഡിതനായിരുന്ന പുളിക്കൂൽ കൃഷ്ണപ്പണിക്കരുടെയും കർണാടക സംഗീതജ്ഞ മീനാക്ഷിയമ്മയുടെയും മകനാണ് ഗിരീഷ് പുത്തഞ്ചേരി. അമ്മയിൽ നിന്നും സംഗീതവും അച്ഛനിൽ നിന്നും ഭാഷാശുദ്ധിയും നേടി. ഗാനങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്നില്ല ഗിരീഷ് പുത്തഞ്ചേരിയുടെ പ്രതിഭ. വടക്കുന്നാഥൻ, കിന്നരിപ്പുഴയോരം തുടങ്ങി പല ചിത്രങ്ങൾക്കും തിരക്കഥയെഴുതി. മേലേപ്പറമ്പിൽ ആൺവീടിന്റെ കഥയും ഗിരീഷ് പുത്തഞ്ചേരിയുടേതാണ്. News bureau, Kannur media.
ശരി, പറയൂ, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.